ഈ പെഹൽഗാം ആക്രമണത്തിന് ശേഷം നടന്നിട്ടുള്ള എല്ലാ സോഷ്യൽ മീഡിയകളും അതിന് നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ, അതുപോലെ തന്നെ കമൻറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അതായത് മിലിറ്ററിയുടെ ഒരു ഭാഷ തന്നെയുണ്ട്. നിങ്ങൾ സ്വസ്ഥമായി കിടന്നുറങ്ങിക്കോളൂ, കേട്ടോളൂ, നിങ്ങൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിക്കോളൂ, ഞങ്ങൾ ഉറങ്ങാതെ ഇവിടെ കാവലുണ്ട്. അതാണ് മിലിറ്ററിയുടെ ഒരു ഭാഷ. ഇതൊക്കെ അറിയണമെങ്കിൽ പരസ്പരം ഈ ഈ ലോക വിവരം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവണം. ഈ ഇന്ത്യൻ മിലിറ്ററി ഇന്ത്യൻ മിലിറ്ററി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്ത കുറേ ഊളകൾ, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന കുറേ ഊളകളെ കൊണ്ടുപോയി ആദ്യം തന്നെ മിലിറ്ററിയുടെ ഉള്ളിൽ കൊണ്ടുപോയി അവരുടെ വസ്ത്രങ്ങൾ അലക്കിപ്പിക്കുക, അവരൊക്കെ അടിച്ചു തുടപ്പിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കുറച്ച് ദിവസം ട്രെയിനിങ്ങിന് കൊണ്ടുപോയാലേ ഇവരൊക്കെ പഠിക്കുകയുള്ളൂ. ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി, നമ്മുടെ ഇന്ത്യയിലെ ഭാരതത്തിലെ അവരും ഇതുപോലെ തന്നെ ചോരയും നീരും ഒക്കെ വെച്ച് ഓടുന്ന മനുഷ്യന്മാരാണ്. അവർ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കണം. അല്ലാതെ എന്തെങ്കിലും വെടുവായും പറഞ്ഞുകൊണ്ട് വലിയ ആളാകാൻ വേണ്ടിയിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരു തരം പൊട്ടംകളി നടക്കുന്നുണ്ട്. കാണുമ്പോൾ നമുക്ക് വിഷമാവുക, കേൾക്കുമ്പോൾ വിഷമാവുക. രാജ്യം വലിയൊരു ഭീഷണിയാണ്, വലിയൊരു പ്രശ്നം നേരിടുമ്പോൾ അവിടെ ഹിന്ദുവെന്നോ മുസ്ലിം എന്നോ പക്ഷഭേദമില്ലാതെ നിൽക്കണം. അപ്പോൾ ഈ riyas salim എന്ന് പറഞ്ഞ് കുറേ പുട്ടിയടിച്ച് കുറേ ലിഫ്റ്റ് കിട്ട് ഹോട്ടലിൽ പോയി ഒരുപാട് വേറെ ഉള്ള സാധനത്തിൻ്റെ നീളവും കാര്യങ്ങളിൻ്റെ അളവും ഓരോരോ കാണിക്കുന്ന പരസ്യങ്ങളിൽ കൊണ്ടുപോയി ഉണ്ടാക്കുന്നവന് അവൻ എന്തൊക്കെ വിടുവായത്തരങ്ങളാണ് ഇവിടെ പറഞ്ഞു കൂട്ടിയത്. ഏ ഇനി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്തിനെതിരെ പറയുന്ന ഓരോ കാര്യങ്ങളും ഇൻ്റലിജൻസ്, സോഷ്യൽ മീഡിയ എല്ലാം ചെക്ക് ചെയ്ത് യുദ്ധം അവിടെ അവസാനിച്ചാലും യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങൾ നിന്നാലും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും പ്രശ്നം അത് നല്ല രീതിയിലല്ലാത്ത രീതിയിൽ പൊട്ട രീതിയിൽ സംസാരിച്ചവരുടെ എല്ലാ സോഷ്യൽ മീഡിയകളും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്ത് എല്ലാവരെയും പിടിക്കും, പിടിക്കണം. കാരണം ഇവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ പക്ഷഭേദമില്ലാത്ത ഒരു സംഭവത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഇതൊരു മുസ്ലിമിൻ്റെയോ ഒരു ഹിന്ദുവിൻ്റെയോ വിഷയമായിട്ടില്ല. ഓരോ ഭാരതീയൻ്റെയും ഓരോ ഭാരതത്തിലെ ഓരോ വ്യക്തികളുടെയും നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം തെറിപ്പിച്ചവർക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ടാണ് ഇതിനെ നേരിട്ടത്. അതൊരു ഗവൺമെൻറ് ബി ജെ പി ആയാലും അത് ഏത് ഗവൺമെൻറ് ആയാലും, ഇപ്പം അവിടെ നമ്മൾ ഭരിക്കുന്നത് ബി ജെ പി ഗവൺമെൻറ് ആയാലും നമ്മളിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഇതിപ്പോൾ ഇന്ത്യയുടെ പ്രശ്നമായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്. അവിടെ ഒരു രാഷ്ട്രീയമോ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഒക്കെ ഇന്ത്യക്ക് വേണ്ടി നിന്നു. ഈ ഊള ചെയ്ത കാര്യം എന്താ? ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഇതിൻ്റെ പേരിൽ ജയിലിലേക്ക് പോവാണ്. എന്നിട്ട് പിറ്റത്തെ ദിവസം ഒരു വിടുവായം പറഞ്ഞിട്ട് ഇത് വലിയ പണിയാകൂലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പൊ തെറ്റും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ് riyas salim. പേരിൽ തന്നെ ഉണ്ട് riyas salim എന്ന് കേൾക്കുമ്പോൾ എന്താ എന്താ നല്ലൊരു അസല് പേര്, മുസ്ലിമിൻ്റെ പേര്. ഏഹ് ഇവിടെ ഒരുപാട് മതത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ, മുസ്ലിംസ് ആയിട്ടുള്ള ഒരുപാട് കബീർ ബാഖവി തുടങ്ങിയ നൗഷാദ് ബാഖവി തുടങ്ങിയ ഒരുപാട് പ്രാസംഗികന്മാരായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് മതപ്രഭാഷകർ വരെ, മുസ്ലിംസിൻ്റെ മതപ്രഭാഷകർ വരെ എന്തെങ്കിലും ഒരു ചാൻസ്, അതായത് പാകിസ്ഥാനാണോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് രാജ്യമാണോ എന്നുള്ളതല്ല, ഇന്ത്യക്കെതിരെ ഒരു ഭീകരവാദം നടത്തുന്ന ഏത് രാജ്യമായാലും ഏത് പ്രസ്ഥാനമായാലും അവൻ താടി വെച്ചത് കൊണ്ടോ വെള്ളവസ്ത്രം ധരിച്ചത് കൊണ്ടോ മുസ്ലിം എന്ന പേര് എഴുതിയത് കൊണ്ടോ അങ്ങനെ ആകുന്നില്ല. അതിനെതിരെ യുദ്ധം ചെയ്യാനൊരു അവസരം, ഇവിടെ പട്ടാളക്കാരില്ലാത്തൊരു അവസരം വരികയാണെങ്കിൽ ഞങ്ങൾ ഈ താടി ഈ തൊപ്പിയും തലപ്പാവും ഒക്കെ ഇറക്കി വെച്ചിട്ട് ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒരുപാട് മുസ്ലിം മതപ്രഭാഷകരുണ്ട് ഇവിടെ. ഏ അതുപോലെ തന്നെ അതിൽ പോലെ അതുപോലെ പേരെടുത്ത riyas salim എന്ന് പറയുന്ന ഈ വ്യക്തി എന്തൊക്കെയോ വിടുവായത്തങ്ങൾ പറഞ്ഞത് ഞാൻ പറയുന്നില്ല. ഏ നമ്മുടെ മിലിറ്ററിയെ ഈ riyas salim ഊള ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ മിലിറ്ററിയെ നിയന്ത്രിച്ചത് മുസ്ലിം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു പെണ്ണ്, ഒരു യുവതി, ഒരു ധീര യുവതി, പെണ്ണെന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല, ഒരു ധീര വനിത, ഇന്ത്യയുടെ ഖുറേഷി, സോഫിയ ഖുറേഷിയാണ് അതിനെ നയിച്ചത്. മനസ്സിലായോ? അവരാണ് ഇത്രയും വലിയൊരു യുദ്ധത്തിന്റെ ഭാഗങ്ങളും സൈനിക തലവന്മാരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന അവരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറയണം. അവരൊക്കെ ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ, അവരൊക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ, അതിൻ്റെ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കണം. നീ റൂമിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ചെന്നിരുന്ന് ലിപ്സ്റ്റിക്കും പുട്ടിയിട്ടുകൊണ്ട് അവിടെ നിന്ന് കണകുണ കുണകണ പറയുന്നതല്ല ഈ ലോകം എന്ന് പറയുന്നത്. നിനക്കൊക്കെ ഇവിടെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള ഒരു കാര്യം നീ ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. അതായത് മിലിറ്ററിയുടെ ഒരു ഭാഷ തന്നെയുണ്ട്. നിങ്ങൾ സ്വസ്ഥമായി കിടന്നുറങ്ങിക്കോളൂ, കേട്ടോളൂ, നിങ്ങൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിക്കോളൂ, ഞങ്ങൾ ഉറങ്ങാതെ ഇവിടെ കാവലുണ്ട്. അതാണ് മിലിറ്ററിയുടെ ഒരു ഭാഷ. ഇതൊക്കെ അറിയണമെങ്കിൽ പരസ്പരം ഈ ലോക വിവരം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവണം. എല്ലാവർക്കും ഒരുപോലെ വിവരം ഉണ്ടായെന്ന് വരില്ല. എങ്കിലും കുറച്ചൊക്കെ ആളുകളുമായിട്ട് ഇടപഴകിയിട്ടോ കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാനുള്ള ഒരു ബോധം വേണം. കുറേ സോഷ്യൽ മീഡിയയിൽ മിക്ക ആൾക്കാരും ചെയ്യുന്ന എന്താ, വലിയൊരു സംഭവം എല്ലാവരും ഒത്തുചേർന്ന്, ഇപ്പം മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ ഒരുപാട് നടന്മാർ, ഒരുപാട് വലിയ വലിയ ആൾക്കാർ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും ഇന്ത്യയുടെ മിലിറ്ററിയെ ഇന്ത്യൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ എന്ന് പറയുന്നത് വെറുതെ ഇരുന്ന് പറയുന്നതല്ല. നാനൂറിലധികം ഡ്രോൺ അറ്റാക്കുകൾ വന്നപ്പോൾ എല്ലാത്തിനെയും വളരെ നിസ്സാരമായിക്കൊണ്ട് പോയി പിടിക്കില്ല. അതിനൊക്കെ വളരെയധികം ബുദ്ധിപൂർവ്വം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കൊരു പോറലും ഏൽക്കാതെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അതിനൊക്കെ നശിപ്പിച്ച് പ്രതിരോധം തീർത്ത് അതിന് ധീരരായിട്ടുള്ള ഇന്ത്യൻ സൈനികരോട് സൈനികരോട് നീ നല്ലത് പറഞ്ഞില്ലെങ്കിലും വേണ്ടിയില്ല. ഒരുപാട് ആൾക്കാർ മിണ്ടാതിരിക്കുന്ന ആൾക്കാരല്ലോ, മിണ്ടാതിരിക്കുക. ഏ പക്ഷേ നിനക്ക് ആ ബുദ്ധി വരണം, നീ മിണ്ടാതിരിക്കരുത്. നീ എന്തെങ്കിലും കുണകുണ പറഞ്ഞത് കൊണ്ട് നിനക്ക് നല്ല പണി കിട്ടി, നിനക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്, നീ ജയിലിലേക്ക് തന്നെയാണ്. നല്ല അടിപൊളി സെക്ഷൻ കാര്യങ്ങളൊക്കെയാണ് അവന് ചാർത്തി കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു ആറേഴ് കൊല്ലത്തിന് ജയിലിൽ കിടക്കാനുള്ള സംഭവം ഉണ്ടാവും. അത് കഴിയാതെ അതിൽ ജയിലിൽ കൊണ്ടേക്ക് ഇടുകയല്ല ഇവന് വേണ്ടത്. ഇവനെ നേരെ കൊണ്ടുപോയിട്ട് ആ മിലിറ്ററി ക്യാമ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് പണിയെടുപ്പിക്കുക, ഒരു കൊല്ലം ട്രെയിനിങ് കൊടുക്കുക. അപ്പോൾ എന്താണ് മിലിറ്ററി, എന്താണ് ഇന്ത്യൻ്റെ പോസ്റ്റുകളിൽ നടക്കുന്ന കാര്യങ്ങൾ, എന്താണ് അവർക്ക് അവർ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ, സമ്മർദ്ദങ്ങൾ ഒക്കെ അറിയാൻ പറ്റും. പുലർച്ചെ രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഉറക്കമുളച്ചിരുന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വലിയ അറ്റാക്ക് വരുന്നുണ്ടോ, നുഴഞ്ഞുകയറ്റം വരുന്നുണ്ടോ, തണവും ചൂടും എല്ലാം സഹിച്ച് വിശപ്പും ദാഹമൊക്കെ സഹിച്ച് നമുക്ക് വേണ്ടി കിടക്കുന്ന ധീരരായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തിനെ നീ ഒരിക്കലും വിമർശിച്ച് വളരെ തെറ്റായിപ്പോയി. ഇവിടെ പലരും എന്താ ചെയ്യുന്നത് വെച്ചാൽ, എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ പോസിറ്റീവായിട്ട് ഞാൻ പറഞ്ഞു മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അതിൽ നിന്നും ഞാൻ കുറച്ച് വ്യത്യസ്തനായിക്കൊണ്ട് സംസാരിച്ച് ഇവിടെ നെഗറ്റീവ് അടിച്ചാലാണ് ഞാൻ ഇങ്ങനെ എയറിൽ പോകുള്ളൂ എന്നുള്ളൊരു ചിന്തയിലാണ് ഈ പൊട്ടംകുണാപ്പ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പം എന്തായി, എയറിന് പോയിട്ട് ഇപ്പം അവൻ എയറൊന്നും ഇല്ലാത്തൊരു ലോക്കിൽ പോകാൻ പോവാണ്. അപ്പം അങ്ങനെ തന്നെ വേണം ഇനിയും ഇത്തരത്തിലുള്ള. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് പോസ്റ്റ് ഇട്ട ആൾക്കാരുണ്ട്, പാകിസ്ഥാനെ നന്നാക്കിയിട്ടും ഇന്ത്യൻ മിലിറ്ററിയെ വിഷമിപ്പിച്ചിട്ടും അല്ലെങ്കിൽ അങ്ങനെ തെറ്റായ രീതിയിലും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കി വെച്ചോ, ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഇതിനൊക്കെ ശേഷം എല്ലാ കെട്ടടങ്ങും കാശ്മീരൊക്കെ പുതിയ ആ പഴയ പുതിയ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി പഴയ രീതിയിലേക്ക് വന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ദിവസങ്ങളിൽ നടന്ന ഈ പെഹൽഗാം ആക്രമണത്തിന് ശേഷം നടന്നിട്ടുള്ള എല്ലാ സോഷ്യൽ മീഡിയകളും അതിന് നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ, അതുപോലെ തന്നെ കമൻറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. ഒക്കെ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും, തീരുമാനങ്ങൾ ഉണ്ടാകണം. കാരണം നമ്മളൊക്കെ ഓരോ ഭാരതീയന്മാരെയും സംരക്ഷണം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ചോരയും നേരുമൊക്കെ ഓടുന്ന കുടുംബവും വെല്ലുപ്പയും വെല്ലുമ്മയും അമ്മയും അച്ഛനും മക്കളും മരുമക്കളും ഒക്കെ അടങ്ങുന്ന ഒരുപാട് ഫാമിലി സൗഭാഗ്യങ്ങളൊക്കെ മാറ്റിവെച്ച് ജോലിക്ക് വേണ്ടി അതിർത്തിയിൽ കാത്ത് കെട്ടി മഞ്ഞിലും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നിന്ന് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആ ധീര ധീരരായിട്ടുള്ള നമ്മുടെ സൈന്യത്തിനെ കുറ്റം പറഞ്ഞവന് ശക്തമായിട്ടുള്ള നല്ല നല്ല ഒരു ശിക്ഷ കൊടുക്കുകയും, ശിക്ഷ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കൊണ്ടുപോയി മിലിറ്ററി ക്യാമ്പിൽ ഒരു വർഷം പണിയെടുപ്പിക്കുക. ഇവരൊക്കെ അടിവസ്ത്രം പോലും ഇവരെ കൊണ്ട് കഴുകിപ്പിക്കണം. എന്നിട്ട് ട്രെയിനിങ് കൊടുത്താലൊക്കെ ഇവരൊക്കെ പഠിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഭാരതത്തെ ഇതുപോലെ തന്നെ ഒരു കവചമായി കൊണ്ട് ചുറ്റുവട്ടവും നല്ല രീതിയിൽ കാത്തു രക്ഷിച്ച ഇന്ത്യൻ സേനയ്ക്ക്, ഇന്ത്യൻ്റെ ഇപ്പോഴത്തെ അടിത്തറയായിട്ടുള്ള ഇന്ത്യൻ മിലിറ്ററിക്ക് ഒരു ബിഗ് സല്യൂട്ട് അത് കൊടുത്തുകൊണ്ട് അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റുകളിൽ രേഖപ്പെടുത്തുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ അഭിവാദ്യങ്ങളും ഒരിക്കൽ കൂടി ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് നിർത്തുന്നു തൽക്കാലം. Okay, thank you.
Jockfamily.